നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ലാലേട്ടൻ തരംഗമാണ്. അതിന് കാരണം പുതിയ സിനിമയുടെ അനൗൺസ്മെന്റോ ട്രെയിലറോ ടീസറോ പാട്ടോ ഒന്നുമല്ല. prakashvarma സംവിധാനം ചെയ്ത പുതിയ പരസ്യചിത്രമാണ്. വിൻസ്മേര ജ്വല്ലറിക്ക് വേണ്ടി ലാലേട്ടൻ അഭിനയിച്ച ആഡ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല എല്ലായിടത്തും വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. പ്രകാശ് വർമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആഡ് ഫിലിം മേക്കേഴ്സിൽ ഒരാളാണ്. ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള ആഡ് ഫിലിം മേക്കർ കൂടിയാണ്. നമുക്കറിയാം, അദ്ദേഹം അഭിനയത്തിലേക്ക് കടന്നതിന് ശേഷം വളരെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ thudarum കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു ആഡ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇതിനു മുമ്പും പലതരത്തിലുള്ള റെവല്യൂഷണറി ആഡുകൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പ്രകാശ് വർമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ലാലേട്ടനെ പോലൊരു താരത്തെ വളരെ ചുരുക്കം സമയത്തിനുള്ളിൽ ഏറ്റവും മികച്ച രീതിയിൽ മറ്റൊരു തലത്തിൽ പ്രസന്റ് ചെയ്തുകൊണ്ടാണ് വിൻസ്മേര ജ്വല്ലറിയുടെ ഈ ആഡ് പ്രേക്ഷകർക്ക് മുന്നിൽ ഇത്രത്തോളം ചർച്ചയാകുന്നത്. ആഡ് കണ്ടു തുടങ്ങുമ്പോൾ ഏതൊരു പ്രേക്ഷകനും സാധാ ആഡിനപ്പുറം ഒന്നും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ആ ആഡിന്റെ നടുക്ക് ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. ആഭരണമണിഞ്ഞ് കയ്യിൽ മോതിരമണിഞ്ഞ ലാലേട്ടന്റെ ഫെമിനൻ സൈഡും ആ ഹാൻഡ് മൂവ്മെന്റും ആ ഫേസ് എക്സ്പ്രഷനുമെല്ലാം വലിയ രീതിയിൽ ജനങ്ങൾ ഏറ്റെടുക്കുകയാണ്. ലാലേട്ടന്റെ ഈ ഒരു ഫെമിനൻ സൈഡ് പലരും വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. Elegant meet class, stardom meet boldness എന്നീ കമന്റുകളോടുകൂടിയാണ് ആരാധകർ ഈ പരസ്യ ചിത്രത്തെ വരവേൽക്കുന്നത്. ലാലേട്ടനെ പ്രേക്ഷകർ ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. മലയാളികളുടെ ദൈനംദിന ജീവിതത്തിലെല്ലാം ഒരു ലാലേട്ടൻ ഇൻഫ്ലുവൻസ് ഉണ്ട്. എന്നാൽ ലാലേട്ടൻ എന്ന നടനെ വലിയ രീതിയിൽ ഉപയോഗിക്കാൻ മലയാള സിനിമയ്ക്ക് വലിയ രീതിയിൽ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് കാലത്തിന്റെ ഒരു വലിയ ബ്ലെസ്സിങ് തന്നെയാണ്. ഡാൻസറായും കഥകളി ആർട്ടിസ്റ്റായും ഒക്കെ നിറഞ്ഞാടിയ ലാലേട്ടൻ മറ്റൊരു തലത്തിലുള്ള പെർഫോമൻസും കരിയറിൽ ഉടനീളം കാഴ്ചവെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അൽഷിമേഴ്സ് എന്ന അസുഖത്തിന്റെ ഏറ്റവും ഭയാനക വേർഷൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത് തന്മാത്ര എന്ന ചിത്രത്തിലൂടെയാണ്. അങ്ങനെ ലാലേട്ടനെ ചലഞ്ച് ചെയ്തിട്ടുള്ള വേഷങ്ങൾ നിരവധിയാണ്. ആ ഒരു തരത്തിൽ ഇത്തിയൊരു ത്രെഡിലൊരു സിനിമ വരണമെന്നാണ് പ്രേക്ഷകർ ഉടനീളം ആഗ്രഹിക്കുന്നത്. ഈ പരസ്യ ചിത്രത്തിന്റെ ആ താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. ആരാധകർ ഇത്തരത്തിലൊരു സിനിമ ആഗ്രഹിക്കുന്നുവെന്നും ആ കൈ മൂവ്മെന്റിൽ ആ എലഗൻസ് ഉണ്ടെന്നുമാണ് ആരാധകർ കുറിക്കുന്നത്. ഇതിനു മുമ്പും പലതരത്തിലുള്ള അഡ്വർടൈസ്മെന്റ്സിലൊക്കെ ലാലേട്ടൻ ഭാഗമായിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ വലിയ രീതിയിൽ ട്രോൾ മെറ്റീരിയൽസ് ആയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ആഡ് മറ്റൊരു തരത്തിലുള്ള റവല്യൂഷന് തന്നെയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു ടോപ്പ് സ്റ്റാർ ഇത്തരം ഒരു ആഡ് ചെയ്യുമോ എന്ന് പോലും സംശയമാണ്. കാരണം ലാലേട്ടൻ എന്ന ആക്ടർ ലാലേട്ടൻ കാണിക്കുന്ന കോൺഫിഡൻസ് തന്നെയാണ് ഈ ഒരു പരസ്യത്തിന് കാരണം. ലാലേട്ടൻ്റെ മുഖത്ത് വരുന്ന ഭാവവും ആ അവസാനം പറയുന്ന ആ വോയിസ് ഓവറും ആരും ഒന്ന് കൊതിച്ചു പോകുമെന്ന്. ലാലേട്ടനിലെ നടനെ കുറിച്ച് നമ്മൾ എപ്പോഴും പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഈ ഒരു തരത്തിലൊരു സിനിമ വരണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. റെഡിറ്റിലടക്കം ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഈ ഒരു ഷെയ്ഡിൽ ലാലേട്ടൻ്റെ ഒരു ചിത്രം വരുമോ എന്നാണ് ആരാധകരടക്കം ആഗ്രഹിക്കുന്നത്.
ഈ പരസ്യചിത്രം പുതിയൊരു തുടക്കം തന്നെയാണ് കുറിക്കുന്നത്. അത്രയും എലഗൻ്റായി, അത്രയും ബ്യൂട്ടിഫുള്ളായി ലാലേട്ടനെ തന്നതിന് പ്രകാശ് വർമ്മയ്ക്കും ഒരു വലിയ thank you.